അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ വിൻഡോസിൻ്റെ ഗ്ലാസ്സൊക്കെ ഞാൻ തുടച്ചെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നല്ലോണം വെളിച്ചം വീട്ടിനുള്ളിലേക്ക് കയറി വരുന്നത്. ആ വിൻഡോസ് അല്ലോ അങ്ങനെ തന്നെ പൂപ്പ് പിടിച്ച് നിന്നാലില്ലേ നമുക്ക് അത്രയ്ക്ക് വെളിച്ചം ഉണ്ടാവില്ല വീട്ടിനുള്ളിൽ. ഇനി നമുക്കില്ലേ പുറത്തൊന്ന് പോകണം. പുറത്തെന്ന് പറയുമ്പോൾ എവിടെയല്ല, നമ്മൾ ബേബിനെ കാണാനൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡിയായി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോകേണ്ട ആൾ കുറച്ച് ബിസി ആയിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഷംസുവിൻ്റെ ഒപ്പമാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മൾ ആ ഒരു പ്രസവരക്ഷാ സ്ഥലം. ഇത്തത്തൻ്റെ മോൾ പ്രസവിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് നേരം ബേബിൻ്റെ അടുത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നതാണ്. ഞാൻ ചോറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് ലേറ്റാവും പോവാൻ. ഷംസുവിൻ്റെ ജോലി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമുള്ളതുകൊണ്ട് എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. കാരണം നെയ്ച്ചോറിനാണെങ്കിൽ അരിയൊന്നും കയ്യിലില്ല. ഇനിയിപ്പോൾ അരിയൊക്കെ വിളിച്ച് പറഞ്ഞ് ഷോപ്പിൽ നിന്ന് കൊണ്ടുത്തന്ന് എന്നിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്രയും സമയം കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് ചിക്കൻ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ പുട്ടുപൊടിയുണ്ട്. അപ്പോൾ പിന്നെ വേഗം മസാല പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു kitchen ഇത്രയും വൃത്തിയായിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇല്ലേ പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാട്ട്. ആ ടൈലിന്മാരല്ല നമ്മുടെ മുഖം തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ണാടി പോലെ കാണാമെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേക ഒരു ഫീലാണ്. ആ ഒരു ഭയങ്കര സുഖമാണ് അങ്ങനെ നല്ല നീറ്റായ ഒരു kitchen നമുക്ക് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ മസാലപ്പുട്ടെന്ന് പറഞ്ഞാൽ ഈസി ഓപ്ഷനാട്ടോ എനിക്ക്. ഇനിയിപ്പം നമുക്കില്ല വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നെന്ന് വിചാരിക്കട്ടെ നിങ്ങൾ. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് വീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമുള്ള ചോറേ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ തലേ ദിവസത്തെ ചോറെല്ലാം ബാക്കിയുണ്ട്, അതുകൊണ്ടൊക്കെ ഒപ്പിക്കുന്ന ദിവസങ്ങളുണ്ടാവില്ലേ. ആ ഒരു സമയത്തെല്ലാം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ലഞ്ചിന് എക്സ്ട്രാ ഉണ്ടാവും. ആ ഒരു സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന റെസിപ്പി ഇത് തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ ചിക്കനും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഒരു 2-3 അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ഈസി വേ ആണ് നമുക്ക് kitchen-ൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കാം. അല്ലാണ്ട് ഒരു ചോറും സാമ്പാറും കറിയും തന്നെ വേണോ അങ്ങനെ ഒരു വാശി പിടിക്കലൊന്നും വേണ്ട. ഇനി വേണമെങ്കിലില്ലേ ഇനി വെജിറ്റബിൾ കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ടാൽ നല്ലോണം നമുക്ക് ഹെൽത്തി ആയിട്ടങ്ങ് ഉച്ചക്കത്തെ ഒരു ലഞ്ചിന് പകരമൊക്കെ നമുക്ക് ചോറ് തന്നെ വേണമെന്നില്ലല്ലോ. ഈ ഒരു ഓപ്ഷൻ നല്ലതല്ലേ. കുറേ സമയം മെനക്കെടണ്ട. ഇപ്പം നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കിപ്പോൾ പുട്ടവിടെ നിറച്ച് വെച്ച് ബാക്കിയുള്ള ജോലികൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഗസ്റ്റ് വന്ന് അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കുക. അങ്ങനെയൊക്കെ ഞാൻ ഈ ഒരു പുട്ടിന് ഒരുപാട് നല്ല നല്ല വശങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ മക്കൾക്ക് പ്ലെയിൻ പുട്ട് ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ പുട്ട് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ അതിൽ തന്നെ അങ്ങ് മിക്സ് ചെയ്താലേ കേട്ടോ. അല്ലാണ്ട് ലെയറാക്കി ലെയറാക്കി വെക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇനിയിപ്പോൾ പുട്ടും ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആവണം കേട്ടോ. നമ്മളെ വിളിച്ചിട്ടുണ്ട് റെഡി ആയിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എടുപിടിയെന്ന് പറഞ്ഞ് മക്കളൊക്കെ പോവാന്ന് പറഞ്ഞാൽ, ബേബിനെ കാണാൻ പോവാന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം റെഡിയായി ഇറങ്ങുന്നുണ്ട്. ഒരു സമയം കിട്ടുമ്പോൾ ഇപ്പോൾ സ്കൂൾ അധികം ഇല്ലാതിരിക്കുമ്പോൾ അല്ലെ സ്കൂൾ നേരത്തെ വിട്ട് കുട്ടികൾ വന്നാലോ ഒക്കെ ഇപ്പോൾ എല്ലാവരുടെയും ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടെ പോയി ഞങ്ങളുടെ ബേബിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന്. കാരണം കുറേ വർഷത്തിന് ശേഷം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു കുഞ്ഞു ബേബി വരുന്നത്. അതിൻ്റെ ഇഷ്ടവും ഇഷ്ടക്കൂടുതലും പിന്നെ എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ. കുറേ കാലം കഴിഞ്ഞ് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞുങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത്ര ഒരു ഇത് കിട്ടില്ല നമുക്ക്. ആ ഒരു കുട്ടികളെ കാര്യം കേട്ടോ പറയുന്നത്, നമ്മൾ മുതിർന്നവരല്ല. അപ്പോൾ അല്ലാണ്ട് കുറേ വർഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരാൾ വരുമ്പോൾ പ്രത്യേകത ഒരു സ്പെഷ്യലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഫീലിംഗ് എന്ന് പറയുമ്പോൾ നല്ല ചുറ്റുപാടും കാര്യങ്ങളും, അധികം ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ നല്ല സമാധാനമായിട്ട് ഓരോ ഫാമിലിക്ക് നിൽക്കാൻ ഓരോരോ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ ഫുഡൊക്കെ നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ ഇഞ്ചക്ഷൻ കുക്ക് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കി ചെയ്യുകയും ചെയ്യാം. പിന്നെ ഫുഡൊക്കെ അവർ കൊണ്ടുത്തരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അതിനുള്ള ഫുഡ് അവർ എക്സ്ട്രാ തരും കേട്ടോ. കുറച്ച് മുൻകൂട്ടി പറഞ്ഞാൽ മതി, ഇന്ന് രണ്ട് പേരുണ്ട്, അവർക്കുള്ള ഫുഡ് വേണം, അല്ലെങ്കിൽ ഒരാളാണുള്ളത്, അവർക്കുള്ള ഫുഡ് എക്സ്ട്രാ വേണം, അതിൻ്റെ ഒരു പേയ്മെൻറ്റ് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആദ്യം മോളില്ലേ, ഇന്ന് ഫസ്റ്റ് ടൈം കേട്ടോ ബേബീനെ കാണുന്നത്. അവൾ ഡെലിവറി സമയത്ത് ഹോസ്പിറ്റലിൽ വന്നിനേനു. പക്ഷേ ആ ഒരു സമയത്ത് കുഞ്ഞ് ICUലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. കുറേ നേഴ്സിൻ്റെ അടുത്തൊക്കെ അവളിങ്ങനെ കെഞ്ചി കെഞ്ചി ചോദിച്ചിരുന്നു. എന്നിട്ടും അവൾക്കൊന്നും അവർ കാണിച്ചു കൊടുത്തിട്ടില്ല. കാരണം വേറെയും കുട്ടികളുള്ളതാണ്. നമുക്ക് NICU എന്ന് പറഞ്ഞാൽ അറിയാലോ. പിന്നെ ഇത് ഫാമിലി മൊത്തം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അതുമല്ല, പ്രഗ്നൻസി ടൈമിലും after delivery ഒക്കെ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്. അത് നമുക്ക് എന്തായാലും വേണം കേട്ടോ. ഞാനൊക്കെ പ്രസവിച്ച സമയത്ത് ഒരുപാട് പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് ഹെൽപ്പിനൊന്നും ആരും ഇല്ലേനു. ഏൽപ്പിച്ച ആൾ പിന്നെ വരാതെ മുങ്ങിക്കളഞ്ഞ് അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് റമളാൻ മാസമായിരുന്നു. ആ ഒരു സമയത്തെല്ലാം ഉമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് രാത്രി നോമ്പൊക്കെ തുറന്ന് വയ്യാണ്ടൊക്കെ നമുക്ക് ചൂടുവെള്ളമെല്ലാം ബാത്റൂമിലെല്ലാം കൊണ്ടുത്തരുന്ന കാണുമ്പോൾ സങ്കടമാവും. ഞാൻ വിചാരിക്കുന്ന ആ ഒരു സമയത്തൊന്നും ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ എന്തുകൊണ്ടും ലക്കിയാണ്. പക്ഷേ എന്തായാലും ഫാമിലിയുടെ സപ്പോർട്ട് എന്നുള്ളൊരു സപ്പോർട്ട് അത് ഈ ഒരു ടൈമിൽ നമ്മൾ അവർക്ക് വേണം. കാരണം ഒന്നാമതേ ശാരീരികമായും മാനസികമായിട്ടുള്ള തകരുന്നൊരു ടൈമിംഗാണ് ഈ ഒരു പ്രഗ്നൻസി after delivery. അത് രണ്ടും നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമുക്കൊരു ബിഗ് സപ്പോർട്ട് കൂടെ ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ ചായക്ക് കടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞ് പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് തരാനായിട്ട്. ഇവിടെ സ്നാക്സ് തൊട്ടടുത്ത് കിട്ടുന്നൊരു ബേക്കറി ഉണ്ട്. അപ്പോൾ ഞാൻ പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം ഞങ്ങൾ പോവാം ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് അവരാണ് പോകുന്നത്. അപ്പോൾ ഇവ ഓരോരുത്തർക്കായിട്ട് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ബേബിനെ ഇരിക്കണേ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറി മാറി ഒരാളെ ഒരാളെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് സ്വയം എടുക്കാനും പറ്റുന്നില്ല. എന്നാൽ നമ്മളെ സപ്പോർട്ടോട് കൂടിയിട്ട് രണ്ട് പേർക്കും ഇങ്ങനെ എല്ലാവർക്കും എത്ര മടിയിൽ വെച്ചിട്ട് മതിയാകുന്നില്ല കേട്ടോ. ഇതന്നെ ആദിയുടെ പണി ഇപ്പോൾ.
Guys, I'm Zoya. We're gonna go to Satish Bakery and get some snacks so we can make tea. Come with us. So we're gonna go and get the snacks. We're going to Satish Bakery in an auto rickshaw because Mutu's busy right now. ഈ വിങ് എടുത്ത് ഒരു മുട്ടായി എടുത്ത് കുറച്ച് ബേക്കറി കിട്ടും. വേറൊന്നും വേണ്ട.
ഓ, പാലും വേണം. ഒരു പാല്. പിന്നെ ഈ ബിങ്കു. ആ. ഇത് ഏഴെണ്ണം. ഒരേ ഒരേതല്ലല്ലോ. ചില്ലി നാലെണ്ണം. അത്.
അതില്ലേ, നമ്മുടെ വളർന്നു വരുന്നൊരു ബ്ലോഗറല്ലേ, തളർത്താൻ പാടില്ലല്ലോ. ഞാനാണെ കുറച്ച് സമയം ബിസി ആയിപ്പോയേ. ആ ഒരു സമയത്ത് പറഞ്ഞു, മൂത്തു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റോടു കൂടി ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മുടെ എളാമയുടെ മകളുടെ മകളാണ് സോയ. പിന്നെ നമുക്കിതിന് അധികം സമയമില്ല, രണ്ടേ രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ നമ്മുടെ ബേബി ഇവിടുന്ന് ഡിസ്ചാർജ് ആവാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ welcome പാർട്ടിയൊക്കെ നടത്തണ്ടേ? ബേബി ഹോസ്പിറ്റലിൽ നേരെ ഇവിടത്തേക്കാണ് വന്നത്. ഇനി നമ്മുടെ വീട്ടിലേക്കുള്ള welcome പാർട്ടിയുടെ ഒരുക്കങ്ങളുമായിട്ട് അടുത്ത പ്രാവശ്യം. ഓക്കേ.